ഉടമ്പടി ജീവിതത്തിലേക്ക് ജീവിതം തുറന്നു വെക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ദൈവത്തോട് ചോദിക്കണം. അല്ല, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, എൻ്റെ അമ്മ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചു, അതിന് വേണ്ടി എന്നെ സഹായിക്കാൻ ദൈവം ആര് ഗുണ്ട പണിക്ക് വരികയാണ്. നിൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ദൈവം ആരാണ് നിൻ്റെ ഗുണ്ടാപ്പണിക്ക് വേണ്ടി വരാൻ പോകണം? നീ എൻ്റെ കൊട്ടേഷൻ എടുത്തിരിക്കണ, ഉടമ്പടിയാണ് നീ എടുത്തിരിക്കണ, കൊട്ടേഷനാണ് എടുത്തിരിക്കണം മാതാവിൻ്റെ. അപ്പോൾ ഈ അഭ്യാസം കാണിക്കാതെ സത്യസന്ധമായിട്ട് ഹൃദയം നുറുങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, അങ്ങയെ സ്വീകരിക്കാൻ, എന്റെ ആത്മാവിൽ നിറയാൻ, എന്റെ ഹൃദയം നുറുക്കുന്ന അനുതാപത്താൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അങ്ങയെ സ്വീകരിക്കാൻ, എന്റെ ആത്മാവിൽ നിറയുവാൻ, എന്റെ ഹൃദയം നുറുക്കുന്ന അനുതാപത്താൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒരുമിച്ച് എല്ലാവരും.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ.
സ്വരത്തിൽ സ്വരത്തിൽ പാടുക, ഒരുമിച്ച് പാടുക എല്ലാവരും.
ആത്മാവാം ദൈവമേ വരണേ,
എന്റെ ഉള്ളിൽ
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു
ദാഹിച്ചു
നിന്നെ ഞാൻ
തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോ, ദാഹിച്ചു നിന്നെ ഞാൻ
ദാഹിച്ചു തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവാം
ദൈവമേ വരണേ,
ആത്മാവാം ദൈവമേ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എന്റെ ഉള്ളിൽ Praise the Lord.
Praise the Lord.
അപ്പോൾ നിങ്ങൾ ഉള്ളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കണം. എന്താണ്? ആത്മാവേ എന്നെ അഭിഷ അഭിഷേകം ചെയ്യണമേ. നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടി ധ്യാനത്തിൻ്റെ span and life of covenant retreat എന്താ ഓരോ ഉണ്ട്. ഉടമ്പടി ധ്യാനത്തിൻ്റെ span of covenant and life of the covenant എന്തുമാത്രമാണെന്നറിയാവോ? ദൈവവചനം പോലെ തന്നെയാണ് അതിൻ്റെ കവനൻറ്റ്. ഇത് സത്യമായ കാര്യമാണ് അച്ഛനിലൂടെ ഈശോ പറയണത്. ഞാൻ പഠിപ്പും നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയത്തില്ല. What is happened in the Bible, what is the mentality and attitude of the God, it will be revealed. അതാ നിങ്ങൾ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരണത്. അപ്പം നിങ്ങൾ അതിനെ അബൈഡ് ചെയ്ത് വരണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഉടമ്പടി ധ്യാനത്തിലെ അങ്ങയുടെ വചനം കേൾക്കാൻ എന്നെ എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ, എൻ്റെ ഹൃദയത്തെ നുറുക്കണമേ, എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ, എൻ്റെ ഹൃദയത്തെ നുറുക്കണമേ, ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ആത്മാവേ, അപ്പോസ്തലന്മാരിൽ ഇറങ്ങി വസിച്ച സഭയുടെ ആത്മാവേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടി ധ്യാനത്തില് അങ്ങയുടെ വചനം കേൾക്കുവാൻ എന്നെ എന്റെ ആത്മാവിനെ ഒരുക്കണമേ. എന്റെ ഹൃദയത്തെ നുറുക്കണമേ. എന്റെ ആത്മാവിനെ ഒരുക്കണമേ. എന്റെ ഹൃദയത്തെ നുറുക്കണമേ. ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ആത്മാവേ, അപ്പോസ്തലന്മാരിൽ ഇറങ്ങി വസിച്ച സഭയുടെ ആത്മാവേ, എന്നെ
ഞാൻ കർത്താവിന്റെ കൈ കാലുമായി അപ്പോസ്തലന്മാരെ പോലെ ഇക്കാലത്തിലെ കർത്താവിനെ കൈമാറാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കൈയും കാലുമായി അപ്പോസ്തലന്മാരെ ഇക്കാലത്തിലെ കർത്താവിനെ എന്നെ അഭിഷേകം Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.